ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു ആ, ഒരു ടീ കടയിലേക്കാണ് വന്നിട്ടുള്ളത്. അതായത് ബഷീർക്കാന്റെ ചായക്കട എന്നത് പറയണത്. അത് തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിലാണത് ഉള്ളത്. ഞങ്ങൾ സ്കൂളിൽ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇടയ്ക്ക് ഇവിടെ കയറാറുണ്ട്. എപ്പോഴും ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ. നമുക്ക് നിൽക്കാൻ തന്നെ ചിലപ്പോൾ സമയം നമുക്ക് സ്ഥലം കിട്ടില്ല. അപ്പം അത്രയും തിരക്കുള്ളൊരു കടയാണ്. അതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവായിട്ടാണ് അവർ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല. ബ്രെഡ് റോസ്റ്റ്, മുട്ട ബജി, അതുപോലെ തന്നെ ആ, കായ ബജി, ആ, ഉരുളൻകിഴങ്ങ്, ആ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസുകളാണ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ചായ, ആ, സർബത്ത്, ഉപ്പ് സോഡ, പിന്നെ ഇപ്പോൾ ഒരു കരിമ്പിൻ ജ്യൂസൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഈ ഇതെല്ലാതും ഫ്രഷായിട്ട്, അതായത് ലൈവായിട്ടാണ് അവരുണ്ടാക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഒക്കെ ഒപ്പം തന്നെ അവരൊരു ചമ്മന്തി, ഒരു ഉള്ളി ഒരു ഉള്ളി ചമ്മന്തി, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ യൂട്യൂബ് ഒരു യൂട്യൂബേഴ്സൊക്കെ ഒരുപാട് ചെയ്തിട്ടുള്ള ഒരു ഒരു കടയാണിത്. അപ്പോൾ എല്ലാം നല്ല ടേസ്റ്റാണ്, എല്ലാം നല്ല ടേസ്റ്റുമാണ്. അതേപോലെ തന്നെ എല്ലാത്തിനും ആ, പത്ത് രൂപയാണ് അവർ ചാർജ് ചെയ്യണത്. പിന്നെ ഇവിടെ ഇരിക്കാൻ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു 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 വൈബാണ്. ഇതിന്റെ പുറകിലാണ് ഈ കട്ടച്ചിറ ആ, എന്ന് പറയുന്ന ഒരു കുളം അതൊക്കെ ഉള്ളത്. നല്ല രസമാണ് ഇവിടെ നമുക്ക് ഇരിക്കാൻ. ഫ്രണ്ടിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്കേ സ്റ്റാൻഡിൽ കുറേ വണ്ടികളും, പിന്നെ ഇതൊരു മരത്തിന്റെ അടിയിലായ കാരണം നല്ല കാറ്റും അതുപോലെ തന്നെ നല്ല തണലൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രസമാണ് ഇവിടെ ഇരിക്കാനും. പക്ഷേ എപ്പോഴും ഇവിടെ നമുക്ക് ഇരിക്കാനൊന്നും സ്ഥലം കിട്ടാറില്ല. ഞങ്ങൾ സാധാരണ വരുന്ന സമയത്ത് കാറിലൊക്കെ ഇരുന്നിട്ടാണ് കഴിക്കാറ്. ഇപ്പോൾ കുട്ടികൾക്ക് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മുട്ട ബജിയും അതുപോലെ തന്നെ ഈ കായ ബജി, ബ്രെഡ് റോസ്റ്റ് അതൊക്കെയും റോസ്റ്റൊക്കെ നല്ല ഇഷ്ടമാണ്. അതേപോലെ എല്ലാം നല്ലൊരു പ്രത്യേക ഒരു വൈബാണ് ഇവിടെ വരുമ്പോൾ. നല്ല രസമാണ് ഇവിടെ ഇരുന്നൊരു ചായയും എന്തെങ്കിലും സ്നാക്സൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. മിക്കവാറും ഞങ്ങൾ സ്കൂൾ വിട്ട് ഇട്ടാണ് ഇവിടെ വരാറ്. സ്കൂൾ വിട്ട് കുട്ടികളെ എടുത്ത് അവർക്കും വേണമെന്ന് പറഞ്ഞ് അവർക്ക് മുട്ട ബജി കഴിക്കണം എന്ന് പറയുമ്പോൾ ഇവിടെ വരും. എല്ലാതും വളരെ ഫ്രഷായിട്ട് ഉണ്ടാക്കണതാണ്. ഇപ്പം തിരക്കും ഇല്ലാത്ത സമയമായതുകൊണ്ട് ഞാൻ എടുത്തു എന്ന് മാത്രം. എല്ലാം അടിപൊളിയാണ്.